ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം.
നമ്മൾ വസ്ത്രത്തിലെ അഴുക്ക് നീക്കാൻ സോപ്പ് ഉപയോഗിക്കാറുണ്ട്. വസ്ത്രത്തിലെ അഴുക്ക് നീക്കിക്കഴിഞ്ഞാൽ നല്ല വെള്ളത്തിൽ കുതിർത്തി ആ സോപ്പ് നമ്മൾ കളയും. ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ അഴുക്ക് കൂടുക ചെയ്യാം. ഇപ്പം സോപ്പാകുന്ന അഴുക്ക് ഉപയോഗിച്ച് വസ്ത്രത്തിലെ അഴുക്ക് നീക്കുന്നു. വസ്ത്രത്തിലെ അഴുക്ക് നീക്കിക്കഴിഞ്ഞാൽ സോപ്പാകുന്ന അഴുക്കും നീക്കണം. ഇതുപോലെയാണ് ശാസ്ത്രം, ഇതുപോലെയാണ് സാധനകളെല്ലാം. തത്വബോധത്തിലേക്ക് നമ്മളെ നയിക്കുക എന്നുള്ളതാണ് അതിൻ്റെ എല്ലാം ലക്ഷ്യം. അത് തന്നെ അതിലഭിരമിച്ചു കഴിഞ്ഞാൽ നമ്മളതിൽ കുടുങ്ങിപ്പോവാം. അതുകൊണ്ടാണ് ശബ്ദജാലം മഹാരണ്യം ചിത്തഭ്രമണ കാരണം. വേറൊരു പാഠം ചിത്തവിഭ്രമ കാരണം. രണ്ടിൻ്റെ അർത്ഥവും തന്നെയാണ്. നമ്മുടെ ചിത്തം ഭ്രമിച്ചു പോകും, നമ്മൾ തന്നെ അറിയില്ല ശാസ്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകുന്നത്. ഇതിൻ്റെ അർത്ഥം ശാസ്ത്രം വേണ്ടെന്നല്ല, ശാസ്ത്രം അനിവാര്യമാണ്, അനിവാര്യമാണ്. പക്ഷേ അതിൽ കുടുങ്ങിപ്പോകാം. അതുകൊണ്ട് എന്ത് വേണം? അതഹ, അതുകൊണ്ട് പ്രയത്നാത്, പ്രയത്നപൂർവം സാധകന്മാർ പ്രയത്നിച്ചിട്ട് ആത്മനഃ തത്വം ജ്ഞാതവ്യം, ആത്മാവിൻ്റെ തത്വം അറിയേണ്ടതാകുന്നു. പുസ്തകങ്ങളിൽ കുടുങ്ങിപ്പോകാതെ അവ ഉപദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ഉയരണം, ആത്മതത്വം അറിയണം. എങ്ങനെ അറിയണം? തത്വജ്ഞാത്, തത്വജ്ഞനിൽ നിന്ന്. തത്വജ്ഞൻ എന്ന് പറഞ്ഞാൽ തത്വമറിഞ്ഞവൻ. തത്വമറിഞ്ഞവനിൽ നിന്ന്, ഗുരുനാഥനിൽ നിന്ന് അറിയണം. ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പഠിച്ച ശ്ലോകം. രണ്ട് മാസത്തെ ഇട വന്നതുകൊണ്ട് ഒന്നുകൂടി ഓർമ്മിപ്പിച്ചതാണ്. തുടർന്ന് അജ്ഞാനസർപ്പദഷ്ടസ്യ ബ്രഹ്മജ്ഞാനൗഷധം വിനാ കിമു വേദൈശ്ച ശാസ്ത്രൈശ്ച കിമു മന്ത്രൈ കിമൗഷധൈഃ.
അജ്ഞാനസർപ്പദഷ്ടസ്യ ബ്രഹ്മജ്ഞാനൗഷധം വിനാ കിമു വേദൈശ്ച ശാസ്ത്രൈശ്ച കിമു മന്ത്രൈ കിമൗഷധൈഃ.
അജ്ഞാനസർപ്പദഷ്ടസ്യ, ദംഷ്ടസ്യ എന്നും പാഠമുണ്ട്. ദംശിക്കപ്പെട്ടവൻ, കടിക്കപ്പെട്ടവൻ. എന്തിനാൽ കടിക്കപ്പെട്ടവൻ? അജ്ഞാനമാകുന്ന സർപ്പത്താൽ കടിക്കപ്പെട്ടവൻ, അവിദ്യയാകുന്ന സർപ്പത്താൽ ദംശിക്കപ്പെട്ടവൻ. അങ്ങനെയുള്ള ആൾക്ക് ബ്രഹ്മജ്ഞാനമാകുന്ന ഔഷധമല്ലാതെ, ബ്രഹ്മജ്ഞാന ഔഷധം വിനാ, ബ്രഹ്മജ്ഞാന ഔഷധത്തെ കൂടാതെ കിമു വേദൈഹി, വേദങ്ങളെ കൊണ്ട് എന്ത് കാര്യം? ശാസ്ത്രൈഹി കിം, ശാസ്ത്രങ്ങളെ കൊണ്ട് എന്ത് കാര്യം? മന്ത്രൈഹി കിം, മന്ത്രങ്ങളെ കൊണ്ട് എന്ത് കാര്യം? ഔഷധൈഹി കിം കാര്യം, ഔഷധങ്ങളെ കൊണ്ട് എന്ത് കാര്യം? ഈ പറഞ്ഞതിൻ്റെ അർത്ഥം വേദമോ ശാസ്ത്രമോ മന്ത്രമോ ഔഷധമോ വേണ്ട എന്നല്ല, മറിച്ച് അവയിലൂടെ ബ്രഹ്മജ്ഞാനത്തിലേക്ക് ഉയരാൻ സാധകന് കഴിയണം. ഇപ്പൊ മന്ത്രോപാസന അന്ധകരണത്തിൻ്റെ ഏകാഗ്രത നൽകുന്നു, മന്ത്രോപാസന അന്ധകരണ ശുദ്ധി നൽകുന്നു. അവിടം കൊണ്ട് നിൽ നിന്നിട്ട് പ്രയോജനമില്ല, അതുപയോഗിച്ച് മുന്നിലേക്ക് പോകണം. അല്ലെങ്കിൽ വേദം വ്യക്തമായ ഒരു തത്വവീക്ഷണം നമുക്ക് നൽകുന്നു, അവിടെ നിന്നിട്ട് കാര്യമില്ല, അവിടുന്ന് മുന്നോട്ട് പോകണം. ശാസ്ത്രങ്ങൾ യുക്തിപൂർവം തത്വത്തെ ആലോചിക്കാനുള്ള ശക്തി നൽകുന്നു, അവിടെ നിന്നിട്ട് കാര്യമില്ല, അവിടുന്ന് മുന്നോട്ട് പോകണം. അപ്പം ഇവിടെ വേദം വേണ്ട, ശാസ്ത്രം വേണ്ട, മന്ത്രം വേണ്ട എന്നാരും വ്യാഖ്യാനിക്കരുത്. മറിച്ച് അവയിലൂടെ ഉദ്ദേശിക്കപ്പെടുന്ന പ്രാപിക്കേണ്ടുന്ന ബ്രഹ്മജ്ഞാനത്തെ നേടാത്ത കാലത്തോളം അവ കൊണ്ട് പ്രയോജനമില്ല. ദക്ഷിണ കിട്ടാം, നാട്ടിൽ വലിയ വിദ്വാനായിട്ട് അറിയപ്പെടാം, അതൊക്കെ പറ്റും, അത് ശാസ്ത്രജ്ഞാനം മതി. അതിൽ കവിഞ്ഞ്
തൻ്റെ കൃതാർത്ഥതയിലേക്ക് സാധകൻ ഉയരില്ല, അവയിൽ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് ബ്രഹ്മജ്ഞാനമാകുന്ന ഔഷധം മാത്രമേ അജ്ഞാന സർപ്പത്താൽ ദംശിക്കപ്പെട്ടവനുള്ളൂ. അത് നേടാൻ വേണ്ടി ശാസ്ത്രമാവട്ടെ, അത് നേടാൻ വേണ്ടി മന്ത്രങ്ങളാവട്ടെ, അത് നേടാൻ വേണ്ടി വേദങ്ങളാവട്ടെ, ഔഷധങ്ങളും വേണ്ടി വരും. ഔഷധങ്ങൾ ഇവിടെ എങ്ങനെ ഔഷധം എന്താ സ്ഥാനം എന്ന് ചോദിച്ചാൽ, നമ്മളൊക്കെ ശരീരത്തിലായിരിക്കുന്നത്. ഈ ശരീരത്തോട് ചേർന്ന് സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ഉണ്ട്. രണ്ടിൻ്റെയും ശരിയായ ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമേ ശാസ്ത്രവിചാരം പോലും സാധിക്കൂ, അല്ലെങ്കിൽ സാധിക്കില്ല. അപ്പൊ ഔഷധങ്ങൾ വേണം. ക്ഷുദ്വ്യാധിശ്ച ചികിത്സ്യതാം, ക്ഷുത്തും വ്യാധിയും ചികിത്സിക്കണം. ഞാൻ ഉപാസകനാണ്, അതുകൊണ്ട് രോഗം വരില്ല എന്ന് പറയാൻ പറ്റില്ല. ഞാൻ സിദ്ധനാണ്, അതുകൊണ്ട് രോഗം വരില്ല എന്ന് പറയാൻ പറ്റില്ല. ഏത് സിദ്ധനായാലും പാഞ്ചഭൗതികമായ ദേഹത്തിൽ കഴിയുമ്പോൾ രോഗങ്ങൾ വരും. രോഗം വന്നാൽ ചികിത്സിക്കണം. അതിനാണ് ഔഷധം. ഔഷധം എന്ന് പറഞ്ഞ വാക്ക് ഓഷധിഭ്യഃ ജാതം എന്നുള്ള അർത്ഥത്തിലാണ്. നമ്മൾ ഇന്ന് മരുന്ന് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കുന്നുണ്ട് ഔഷധം, ഇല്ലേ? മരുന്ന് എന്നുള്ള അർത്ഥത്തിൽ ഔഷധം ഉപയോഗിക്കുന്നുണ്ട്. ശരിക്കും ആ പേര് വന്നത് ഓഷധിഭ്യഃ ജാതം, ഓഷധികളിൽ നിന്നുണ്ടാവുന്നത്, സസ്യങ്ങളിൽ നിന്നുണ്ടാവുന്നതാണ്. സസ്യങ്ങളിൽ നിന്നാണ്, സസ്യങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ് ഔഷധം. പക്ഷേ പിന്നീട് കാലക്രമേണ ഗവേഷണം മുന്നോട്ട് പോയി രാസവസ്തുക്കളിൽ നിന്ന് ധാരാളം മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. അവ വേണ്ടാന്നൊന്നും പറയണില്ല, എന്താണോ ആവശ്യം അത് ചെയ്യണം. പക്ഷെ പദം ഉണ്ടായിട്ടുള്ളത് അങ്ങനെയാണ്, ഔഷധം എന്നുള്ള പദം. ഇന്നിപ്പോൾ അതിന് ഔഷധം എന്നുള്ള വാക്ക് അധികം ആൾക്കാർ ഉപയോഗിക്കാറില്ല, ഇല്ലേ? മരുന്ന് മരുന്നെന്ന് പറയുന്നവരും ചുരുക്കമാണ്. ഇതൊക്കെ മെഡിസിൻ ഒക്കെയാണ് അധികം. മെഡിസിൻ എങ്ങനെയാണ് ഉണ്ടായതെന്ന് എനിക്കറിയില്ല കേട്ടോ, ആർക്കെങ്കിലും അറിയിച്ചാൽ പറയാം. മെഡിസിൻ എന്നുള്ള വാക്ക് എങ്ങനെയാണ് ഉണ്ടായിട്ടുള്ളതെന്ന് അറിയില്ല. ആർക്കെങ്കിലും അറിയോ? ഇല്ല. ആ ഏ ഏ മെഡിറ്റേഷനാ? വെറുതെ ഉണ്ടാക്കരുതേ.
നോക്കൂ, ഇംഗ്ലീഷിൽ ശബ്ദങ്ങളുടെ നിഷ്പത്തി ഒന്നെങ്കിൽ ലാറ്റിനോ അല്ലെങ്കിൽ ഗ്രീക്കെന്നോ അല്ലെങ്കിൽ സ്പാനിഷെന്നോ എവിടുന്നെങ്കിലും, സംസ്കൃതത്തിനുമുണ്ട്, സംസ്കൃതത്തിനുണ്ടായ ശബ്ദങ്ങളുണ്ട്. പലതിൽ നിന്ന് നിഷ്പന്നമാവുന്നതാണ്. അപ്പം അതറിയാതെ നമ്മൾ പറയരുത്. അതുകൊണ്ട് അറിയില്ല എന്ന് പറയണത്, അറിയാത്ത പറയരുതേ. എന്തായാലും മെഡി രണ്ടിലും ഉണ്ടല്ലേ. ശരി, ഏതായാലും ഓഷധീഭ്യോ ജാതം ഔഷധം. അപ്പം ഔഷധങ്ങൾ വേണം, ഔഷധങ്ങൾ വേണ്ടാന്ന് പറയരുത്. കാരണം ദേഹത്തിന് രോഗം വന്നാൽ ചികിത്സിക്കണം, മനസ്സിന് രോഗം വന്നാൽ ചികിത്സിക്കണം, ഇന്ദ്രിയങ്ങൾക്ക് രോഗം വന്നാൽ ചികിത്സിക്കണം. അതുപോലെ മന്ത്രങ്ങൾ വേണം. ഉപാസന വേണമെങ്കിൽ മന്ത്രം വേണം, മന്ത്രമില്ലാണ്ട് ഉപാസന നടക്കില്ല. അതുപോലെ ശാസ്ത്രം വേണം. യുക്തിപൂർവമായ വിചാരത്തിന് ശാസ്ത്രം കൂടിയേ തീരൂ. അടിസ്ഥാനമായ തത്വബോധത്തിന് വേദം കൂടിയേ തീരൂ. പക്ഷേ ഇവയെല്ലാം ബ്രഹ്മജ്ഞാനമാകുന്ന ലക്ഷ്യത്തിലേക്ക് നയിക്കണം. ആ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഉയരുന്നില്ലെങ്കിൽ ഇതിനെ കൊണ്ടൊക്കെ എന്ത് കാര്യം എന്നാ ചോദിക്കണത്? ഏ ഞാൻ വലിയ പണ്ഡിതനാണെന്ന് അഭിമാനിക്കാം, ഞാൻ വേദം പഠിപ്പിക്കുന്നു എന്ന് പറയാം, വേദം പഠിക്കുന്നു എന്ന് പറയാം, അതൊക്കെ ആവാം. അപ്പം അതുകൊണ്ട് ഒരു സാധകനെ സംബന്ധിച്ച് അവൻ്റെ ജീവിതത്തിലെല്ലാം തന്നെ തത്വവിജ്ഞാനത്തിലേക്ക് നയിക്കണം, അതിന് പ്രയത്നിക്കണം. അതാണ് പ്രയത്നാത് ജ്ഞാതവ്യം എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. പ്രയത്നിക്കണം, അല്ലാതെ ഇന്നാൾക്ക് ലോട്ടറി അടിച്ചിട്ടുണ്ട് അതുപോലെ എനിക്കും ലോട്ടറി അടിക്കും അല്ലേ, ഇന്നാൾക്ക് നടന്നു പോകുമ്പോൾ എന്നത് കിട്ടിയിട്ടുണ്ട് അതുപോലെ എനിക്കും കിട്ടുമെന്ന് പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല. പുരുഷാർത്ഥത്തിന് വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. ആ പരിശ്രമിക്കുന്ന വഴിയിൽ വീഴും, വീണോട്ടെ, വീണു എന്ന് പറഞ്ഞാൽ അവിടെ കിടക്കരുത്, എഴുന്നേൽക്കണം, നടക്കണം. വീണ്ടും വീണോ, വീണ്ടും എഴുന്നേറ്റ് നടക്കണം. അതാണ് പ്രയത്നാത്, പ്രയത്നപൂർവം പരിശ്രമിക്കേണ്ടതാണ്. അതിലൂടെ ഈ ബ്രഹ്മജ്ഞാനമാകുന്ന ഔഷധം മാത്രമാണ് അജ്ഞാന സർപ്പത്താൽ ദംശിക്കപ്പെട്ട ആൾക്കുള്ള മാർഗം. ഇതാണ് ഇവിടെ ഉറപ്പിക്കണത്. അത് ഏതുപോലെയെന്ന് ചോദിച്ചാൽ ഒരു ശ്ലോകം കൂടി പറയാം. ഏതുപോലെയെന്ന് ചോദിച്ചാൽ ന ഗച്ഛതി വിനാപാനം വ്യാധിരൗഷധ ശബ്ദതഃ വിനാ പരോക്ഷാനുഭവം ബ്രഹ്മശബ്ദൈർന മുച്യത്തെ.
ന ഗച്ഛതി വിനാപാനം വ്യാധിരൗഷധ ശബ്ദതഃ വിനാ പരോക്ഷാനുഭവം ബ്രഹ്മശബ്ദൈർന മുച്യത്തെ. വ്യാധി വ്യാധി രോഗം, ഔഷധ ശബ്ദതഃ ന ഗച്ഛതി, ഔഷധം ഔഷധ ഔഷധം എന്ന് പറഞ്ഞുകൊണ്ട് പോവില്ല. വിനാപാനം കുടിക്കാതെ. അപ്പൊ ഔഷധം കുടിക്കണം, മരുന്ന് കുടിക്കണം. മരുന്ന് കുടിക്കാതെ വിനാപാനം കുടിക്കാതെ മരുന്ന് കുടിക്കാതെ ഔഷധ ശബ്ദത ഔഷധ ശബ്ദം കൊണ്ട് വ്യാധി ന ഗച്ഛതി, വ്യാധി പോകുന്നില്ല, രോഗം മാറുന്നില്ല. മരുന്ന് കുടിക്കുക തന്നെ വേണം. മരുന്ന് അട്ടി വെച്ചുകൊണ്ട് രോഗം മാറില്ല. ചിലരുടെ അടുത്തൊക്കെ മരുന്ന് ഒരുപാട് ഇങ്ങനെ കൂട്ടി വെച്ചേ കാണാറുണ്ട്. വൈദ്യൻ്റെ അടുത്ത് മരുന്ന് വാങ്ങിക്കൊണ്ടുവരും, പറഞ്ഞ പോലെ കഴിക്കില്ല, കുറച്ച് കഴിക്കും, രോഗലക്ഷണം മാറും, മരുന്ന് അവിടെ കിടക്കും. അത് മഹാപാപ. എന്താ കാരണം? വൈദ്യൻ നിർദ്ദേശിച്ച അളവ് കഴിക്കണം, വൈദ്യൻ നിർദ്ദേശിച്ച ദിവസം കഴിക്കണം. മറ്റത് രോഗം മാറിയിട്ടില്ല, രോഗലക്ഷണേ മാറിയിട്ടുള്ളൂ. അപ്പം നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് മരുന്ന് നിർത്തുകയാണെങ്കിൽ നമ്മളുടെ വൈദ്യനായ പോരെ. പിന്നെ വൈദ്യന്മാരിത് പഠിച്ച് കഷ്ടപ്പെടണോ വെറുതെ? ഇത് പലരും ചെയ്യുന്നൊരബദ്ധമാണ്. അതിനാണ് പ്രത്യവായം എന്ന് പറയണത്. ആ ചിന്തിക്കുക, അത് വലിയ കുഴപ്പമാണ്. പിന്നെ അതിൻ്റെ ഇരട്ടി ഡോസ് മരുന്ന് കഴിച്ചാലും ചിലപ്പോൾ മാറിയെന്ന് വരില്ല. അതുകൊണ്ട് വൈദ്യം പറഞ്ഞ മാത്രയിൽ മരുന്ന് കഴിക്കണം. അല്ലാതെ മരുന്ന് കഴിക്കാതെ മരുന്ന് മരുന്നെന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും രോഗം മാറില്ല. ഇതുപോലെ വിനാ അപരോക്ഷാനുഭവം, അപരോക്ഷ അനുഭവം കൂടാതെ, സംശയരഹിതമായ ആത്മബോധം കൂടാതെ ബ്രഹ്മശബ്ദൈഹി ന മുച്യത്തെ, ബ്രഹ്മശബ്ദം കൊണ്ട് ഒരുപാട് ബ്രഹ്മത്തെക്കുറിച്ച് പ്രസംഗിച്ചു, ഒരുപാട് ബ്രഹ്മത്തെക്കുറിച്ച് പ്രസംഗങ്ങൾ കേട്ടു, പുസ്തകം എഴുതി, പുസ്തകം വായിച്ചു, അതുകൊണ്ടൊന്നും മുക്തി ഉണ്ടാവില്ല. അതിന് അപരോക്ഷ അനുഭവം തന്നെ വേണം, അപരോക്ഷ ജ്ഞാനം തന്നെ വേണം. ആ അപരോക്ഷ ജ്ഞാനത്തിനായിക്കൊണ്ടാണ് സാധകൻ പരിശ്രമിക്കേണ്ടത്. അതിനാണ് ഇത്തരം പ്രകരണ ഗ്രന്ഥങ്ങളൊക്കെ തന്നെ ദിശ കാണിച്ചു തരുന്നത്. അതാണ് ഈ ശ്ലോകത്തിൻ്റെ താത്പര്യം. നമുക്ക് തുടർന്ന് അടുത്ത പ്രാവശ്യം പഠിച്ചാൽ പോരെ? പോരെ? ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.